സൈഡിൽ ഇതാ വണ്ടി തട്ടുന്നുണ്ട്, ഓട്ടോ അതുപോലെ തന്നെ കാറും നല്ല രീതിയിൽ ജസ്റ്റ് ഒരതിയിട്ടുണ്ട്. ആളുകൾ സൈഡാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ല സ്ക്രാച്ച് തന്നെ ബമ്പറിൽ തട്ടിയിട്ടുണ്ടാവും. വയലട ഭാഗത്തു നിന്നും കോഴിക്കോട് ബീച്ചിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 1 മണിക്കൂറും 18 മിനിറ്റും സമയമെടുക്കും.
കോഴിക്കോട് ബീച്ചിൽ ആൾക്കാർ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റി. നെക്സ്റ്റ് ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്യാനുണ്ട്.
വാശിയേറിയ കളി നടക്കുന്നുണ്ട് പുറത്ത്. നല്ല രീതിയിൽ തന്നെ അടി നടന്ന്, പക്ഷേ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് വിടുന്നില്ല അവർ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒന്ന് പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ അവസാന ദിവസമാണ്. അവസാന ദിവസത്തെ കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നത് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫസ്റ്റ് പറയുമ്പോൾ Kozhikode beach main important തന്നെയാണ്. അപ്പോൾ വയലട ഭാഗത്തു നിന്നും കോഴിക്കോട് ബീച്ചിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 1 മണിക്കൂറും 18 മിനിറ്റും സമയമെടുക്കും. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മസ്റ്റായിട്ട് വരേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ് വയലട. വയലട വ്യൂ പോയിന്റ്, അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലത്തെ ഒരു നൈറ്റ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി നമ്മളെ കൂടെയുള്ള ഫ്രണ്ട്സ്. ഏകദേശം ഇപ്പോൾ ഒരു സമയം എന്ന് പറഞ്ഞാൽ 3:46 ഈവനിങ്ങിൽ. അപ്പോൾ ഈ ഒരു സമയത്തും ഈ ഒരു ഭാഗത്തൊക്കെയുള്ള ക്ലൈമറ്റ് നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ് വയലട. വയലട അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൊക്കേഷനിൽ അധികം ആളുകളില്ല, എങ്കിലും ആളുകൾ അറിഞ്ഞു പിടിച്ച് വരുന്നുണ്ട്. വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനിൽ എത്തിപ്പെടുന്നുണ്ട്. നമ്മൾ സജസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ് കോഴിക്കോട് ജില്ലയിലുള്ള ഈ ഒരു വയലട. നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാം. കോഴിക്കോട് ബീച്ചിൻ്റെ ലൊക്കേഷനിലാണ് പോകുന്നത്. നമ്മൾ ആദ്യം കാണുന്ന സിറ്റിയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് ഇന്നത് വീഡിയോ പോസ്റ്റ് ചെയ്യണം. ഡാറ്റയിൽ ഒരിക്കലും വീഡിയോ പോസ്റ്റിംഗ് നടക്കുന്നില്ല, ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അത് കാരണം തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു വൈഫൈ കിട്ടുന്ന സെൻറ്ററുകൾ, അക്ഷയ സെൻറ്ററോ അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒരു വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ നമ്മൾ നിർത്തിയിട്ട് ജസ്റ്റ് ഹെൽപ്പ് ചോദിക്കണം. അപ്പം മുന്നോട്ട് പോവാം. അത്യാവശ്യം നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടി നമ്മളിതാ ഈ ഒരു ലൊക്കേഷനിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വൈഫൈ കിട്ടുന്ന ലൊക്കേഷൻ നോക്കണം. അങ്ങനെ നമ്മൾ ഏകദേശം 30 മിനിറ്റോളം നമ്മൾ ഓടി നമ്മളിതാ നെറ്റ് സോൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു കഫേന്ന് അക്ഷയ സെൻ്ററാണ്. അക്ഷയ സെൻറ്ററിൽ നമുക്കിതാ വൈഫൈ എല്ലാം കണക്ട് ചെയ്ത് നമുക്ക് അടിപൊളി നല്ല ഫാസ്റ്റോട് കൂടി നെറ്റ് ചെയ്താൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വട്ടോളി ബസാർ എന്ന് പറഞ്ഞ ലൊക്കേഷനാണ് നെറ്റ് സോൺ എന്ന് പറഞ്ഞ ഷോപ്പിന് പേര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു All Kerala trip അടിക്കാന്ന് പറഞ്ഞോട് കൂടി പെട്ടെന്ന് പാസ്വേഡൊക്കെ അടിച്ചെന്ന്. അപ്പോൾ thank you so much, നമ്മൾ ഹെൽപ്പ് ചെയ്തത് ഇവരാണ്. അപ്പോൾ നമ്മൾ റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. ബീച്ചിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്നുണ്ട്. ഏകദേശം 1 അവർ ഇനി എടുക്കും. ശേഷം നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ കാഴ്ചകൾ അവസാനിച്ചിട്ട് നേരെ പോകുന്നത് Malappuram ജില്ലയിലേക്കാണ്. വയനാട് നമ്മൾ റിസോർട്ടിൽ നമ്മളെ ക്യാമറൻ്റെ ട്രൈപ്പേഡ് മറന്നു വെച്ച് പോയി. അപ്പോൾ നമ്മൾ 8ൻ്റെ പണി കിട്ടി നമ്മൾ തിരിച്ച് അഗൈൻ വയനാട് ലൊക്കേഷനിലേക്ക് പോവാണ്.
ഏകദേശം 15 കിലോമീറ്റർ നമ്മൾ ഓടി വന്ന് നല്ല ഒരു സമയം തന്നെ എടുത്ത് ചുരം ഇറങ്ങുന്ന പോലെ തന്നെ ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ലൊരു സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ അഗൈൻ തിരിച്ച് ആ ഒരു ട്രൈപ്പോഡ് എടുക്കാൻ വേണ്ടി തിരിച്ച് നമ്മൾ റിസോർട്ടിലേക്കാണ് പോവാണ്. റിസോർട്ടിലെ നമ്മൾ ദിലീപേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറച്ച് ഒരു താഴെ ഭാഗത്തേക്ക് കൊടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് തന്നെ പോവാണ്.
അപ്പോൾ തിരിച്ചൊക്കെ നമ്മൾ വയലടക്ക് എത്തി. നമ്മളെ ക്യാമറ ഗോപ്രോൻ്റെ സ്റ്റിക്ക് മറന്നു വെച്ച് അവസാനം റീലിന് വേണ്ടി ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് മറന്നു വെച്ച് തിരിച്ചൊക്കെ നമ്മൾ വീണ്ടും വയലെടുത്തിയതിന് ശേഷം അന്നലൊക്കെ നമ്മൾ കഴിച്ചു വന്ന ഫുഡ് ഈ ഒരു ഹോട്ടലിലായിരുന്നു, വനിതാ ഹോട്ടലിലായിരുന്നു. വീണ്ടും നമ്മളൊരു ചായ എല്ലാം കുടിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്തിൽ ചായയും പൊറോട്ട എല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ച് നമ്മൾ പോകുന്നത് ഇനി കോഴിക്കോട് ബീച്ചിലേക്ക് ആക്കിയിട്ടുണ്ട്. ക്യാമറ സ്റ്റിക്ക് കിട്ടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കാണിച്ചു തരാം ഏതാണ് സാധനം, എന്താ മറന്നു വെച്ച സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിക്കാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതൊന്നുമില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു റൈഡിൻ്റെ സമയത്ത് നമുക്ക് അടുത്തൊന്നും എക്സ്പെക്ട് ചെയ്യാൻ സമയമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വന്ന് എടുത്തുകൊണ്ടുപോയി. ഗോപ്രോൻ്റെ സ്റ്റാൻഡ് ട്രൈപ്പോഡാണ്. അപ്പോൾ നമ്മൾ തിരിച്ചയക്കാൻ ഇനി കോഴിക്കോട് ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സ്റ്റേറ്റ് പോകുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം 36 കിലോമീറ്ററിലപ്പുറം ഓടി നമ്മളതാ കോഴിക്കോട് ബീച്ചിലേക്ക് ഇനി വെറും 11 മിനിറ്റ് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത ലൊക്കേഷൻ എത്തി. നല്ല രീതിയിൽ തന്നെ ട്രാഫിക്കാണ്. നമുക്ക് പെട്ടെന്ന് അകത്ത് കയറി പോകണം. ഔട്ടേക്ക് സീനാണ് എങ്കിലും എന്തായാലും ലൊക്കേഷനിലേക്ക് എത്താൻ നമുക്ക് മുന്നോട്ട് പോയിട്ട് ബീച്ചിൽ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാംസ് വല്ലതും ഉണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും നമുക്കിത് ആ ബീച്ചിൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. കട്ട ബ്ലോക്കാണ്. ഏതെങ്കിലും ഒരു ഗ്യാപ്പ് വെച്ച് നമുക്ക് അകത്ത് കയറണം. ഇവിടെ എത്ര അധികം ബ്ലോക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സിഗ്നലോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും കയറുന്നുണ്ട്. ആദ്യം വരുന്ന ആൾക്കാർ ആരാണോ അവർ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കുറച്ച് സീനാക്കി മുന്നിലത്തെ ട്രാക്കിലിട്ടോടുകൂടി നല്ല വണ്ടി ഓൺ അടിക്കുന്നുണ്ട്. നമ്മളേതായിരുന്നാലും ഇതാ കയറുന്നുണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളിവിടെ പോസ്റ്റായി പോകും. ഏകദേശം പെട്ടെന്ന് ലൊക്കേഷനിലെത്തണം. നമ്മൾ മുൻവശത്തൊക്കെയുള്ള വണ്ടികളതാ ബൈക്കുകാരനൊക്കെ ആണ് കയറി പോകുന്നത്. ഈ ലൊക്കേഷനിൽ അടുത്ത് ആയിട്ട് സിഗ്നൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. സിഗ്നൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ ബ്ലോക്ക് ഒഴിവാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ട്രാഫിക് പോലീസ് മസ്റ്റായിട്ട് വരണം. നമുക്ക് നേരെ സ്ട്രൈറ്റാണ് പോകാനുള്ളത്. അങ്ങനെ നമ്മളിതാ ബീച്ചിൻ്റെ തൊട്ടരികിലെത്തിയിട്ടുണ്ട്. ഏകദേശം 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഞാൻ ലൊക്കേഷനിൽ എത്താൻ കഴിയും. ഈ ഒരു ഭാഗത്ത് ഇറങ്ങിയെങ്കിലും പാർക്കിംഗ് ഒക്കെ ഉള്ളതായിട്ടുള്ള നമ്മളെ ലൊക്കേഷൻ കാണിച്ചു തരുന്ന കുറച്ചുകൂടി ഫ്രണ്ടിലേക്കാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. ഈ ഭാഗത്തെല്ലാം പാർക്ക് ചെയ്ത് നമുക്ക് ബീച്ചിലേക്ക് പോവാമെങ്കിലും നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. മുന്നോട്ട് മുൻവശത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഒന്നുകൂടെ വൈബ് ഫ്രണ്ടിലായിരിക്കും, നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ ലൊക്കേഷൻ വെച്ചത് ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ യൂട്ടേൺ അടിച്ച് വരണം. ഈ ഒരു ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. വീക്കെൻഡോ കാര്യങ്ങളോ ഒന്നുമല്ല, എങ്കിലും നല്ല രീതിയിൽ തന്നെ ആളുകളാണ്. കോഴിക്കോട് ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും നല്ല രീതിയിൽ തന്നെ ആളുകളാണ്. സൈഡിൽ ഇതാ വണ്ടി തട്ടുന്നുണ്ട്, ഓട്ടോ അതുപോലെ തന്നെ കാറും നല്ല രീതിയിൽ തന്നെ ജസ്റ്റ് ഒരതിയിട്ടുണ്ട്. ആളുകൾ സൈഡാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ല സ്ക്രാച്ച് തന്നെ ബമ്പറിൽ തട്ടിയിട്ടുണ്ടാവും. ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള വണ്ടിയാണ് നമ്മൾ മുന്നിൽ കാണുന്ന ഓട്ടോന് തട്ടിയിട്ടുള്ളത്. ഒരു സൈഡാക്കി. ബ്ലോക്ക് വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് കയറുന്നത് കുഴപ്പമില്ല. പക്ഷെ നേരെ മറിച്ച് റോങ് സൈഡ് കയറുമ്പോൾ ആളുകൾ കാണാൻ കഴിയില്ല. വലിയ വണ്ടി എടുത്ത് പോകാനുള്ള സമയത്തുള്ള പ്രശ്നമാണ്. നമ്മൾ ബൈക്കാവുമ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. നമുക്കത് ആ പാർക്കിംഗ് നോക്കിയിട്ട് നമ്മൾ യൂട്ടേൺ അടിച്ച് വന്നിട്ടുണ്ട്. പാർക്ക് ചെയ്തിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോവാം. പാർക്കിംഗ് ഒക്കെ മൊത്തത്തിൽ സീനാണ്, എല്ലായിടത്തും ഫുള്ളാണ്. ഏകദേശം റോട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് വണ്ടി. എങ്കിലും നമുക്കത് ആ സേഫായിട്ടുള്ള പാർക്കിംഗ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. വണ്ടി ഏകദേശം റോഡ് സൈഡിലാണ് നിർത്തിയിട്ടുള്ളത്. ഫൈനൊന്നും കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നേരെ ബീച്ചിലേക്ക് പോവാം. ബീച്ചിൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ച കാണുമ്പോൾ സൺസെറ്റാണ്. സൺസെറ്റ് ഇങ്ങനെ അടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ബീച്ചിൻ്റെ ആ തൊട്ടടുത്ത് കടലിനോട് തൊട്ടടുത്ത ഭാഗത്തേക്ക് പോവാം. നമുക്കൊന്നും കൂടി വ്യൂ കിട്ടും. നല്ല രീതിയിൽ തന്നെ ആളുകൾ ഈ ഒരു സമയപ്പോയൊക്കെ നൈറ്റിലൊന്നും കൂടി ആളുകൾ കൂടാൻ ചാൻസ് ഉണ്ട്. ബീച്ചിൽ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ് ഈ ഒരു ഉപ്പിലിട്ടിട്ടും അതുപോലെ തന്നെ ചുരണ്ട ഐസ്. നമ്മളെ മെയിൻ ഫേവറേറ്റ് സാധനമാണ് ചുരണ്ട ഐസ്. അത് മസ്റ്റായിട്ട് നമ്മൾ കഴിക്കും. നമ്മൾ ഫസ്റ്റിൽ ബീച്ചിൽ പോയിട്ട് നമ്മളിതാ സൺസെറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. സൺസെറ്റിൻ്റെ ശേഷം നമുക്ക് അതെല്ലാം ട്രൈ ചെയ്യാം. ഈ ഒരു കാണുന്നത് വേസ്റ്റ് വെള്ളമാണ് തോന്നുന്നത് കടലിലേക്ക് പോകുന്നത്. നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കാം, പക്ഷെ നല്ല രീതിയിൽ തന്നെ സ്മെല്ലടിക്കുന്നുണ്ട്. നമുക്ക് ബീച്ചിൻ്റെ തൊട്ടരികിലെത്തിയിട്ടുണ്ട്. സൺസെറ്റ് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ബീച്ചിൽ കുളിക്കുന്നതായിട്ട് ഒരുപാട് ആളുകളുണ്ട്. നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുൻവശത്ത് ഇതാ സ്പീഡ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്പീഡ് ബോട്ട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൺസെറ്റ് എല്ലാം കഴിഞ്ഞോട് കൂടി നമുക്ക് ഇനി ആ ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ചുരണ്ടൈസൊക്കെ ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. കോഴിക്കോട് ജില്ലയിൽ വരുന്ന ആൾക്കാർ, കോഴിക്കോട് ബീച്ചിൽ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ ഒരു ഇത് ട്രൈ ചെയ്യണം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത് വിത്തൗട്ട് ഷുഗറിൻ്റെതാണ്. ഷുഗർ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ആ സ്പൈസി ആയിട്ടുള്ള ഒരു ചുരണ്ടൈസാണ്. അതിലേക്ക് തന്നെ ബീട്രൂട്ട്, മാംഗോ ഒക്കെയാണ്.
കോഴിക്കോട് ബീച്ചിൽ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്. നെക്സ്റ്റ് ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്യാനുണ്ട്.
ചുരുണ്ടൈസിൻ്റെ ശേഷം ഇതാ ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ട്രൈ ചെയ്യണം. ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ്.
നൈറ്റ് ആവും തോറും ആളുകൾ കൂടി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഫാമിലീസ് വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബീച്ചിലേക്കുള്ള മലിനജലം വരുന്നത് ഈ ഒരു റൂട്ടിൽ നിന്നാണ്. എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. ഈ ഒരു റൂട്ടിലൂടെ മലിനജലം വന്നിട്ട് നേരെ കടലിലേക്ക് പോകുന്നുണ്ട്. നല്ല രീതിയിൽ സ്മെല്ലടിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് പല രോഗങ്ങളും വരാം. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ വന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്താണ്. നേരെ പോകുന്നത് കടലിലോട്ടാണ്. കടലിലേക്ക് പോകുന്ന മാത്രമല്ല, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കെട്ടിക്കിടക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ അവസാന ദിവസം നമ്മളത് 2 ദിവസമായി. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കോഴിക്കോട് ജില്ലേൻ്റെ ബീച്ചിലാണുള്ളത്. ബീച്ചിലത്തെ ഒരു ഫുട്ബോളുണ്ട്, ബീച്ച് ഫുട്ബോൾ ഏകദേശം 5 ആയിരിക്കുന്ന തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച കൂടി കണ്ടിട്ട് നമ്മൾ ഏകദേശം ഒരു കളിയിലും മാച്ച് കാണാനുള്ള ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ Malappuram ഡിസ്ട്രിക്റ്റാണ് പോകുന്നത്. Malappuram ജില്ലയിലും 2 ദിവസമാണ് പ്രതീക്ഷിക്കുന്നത്. 2 ദിവസം ഇല്ലെങ്കിൽ ഒരു ദിവസം നിന്നിട്ട് നമുക്ക് പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകണം. ഞങ്ങൾക്കുള്ളതൊക്കെ കുറച്ച് മാക്സിമം സ്പീഡാക്കണം, ആ രീതിയിലാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലേൻ്റെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള അന്നത്തെ ദിവസം നമ്മളിതാ ഈ ഒരു കോഴിക്കോട് ബീച്ചിനോട് കൂടി ബീച്ചിലത്തെ ഈ ഒരു ഫുട്ബോൾ കളി കൊണ്ട് കണ്ടിട്ട് ശേഷം നമ്മൾ തിരിച്ച് നേരെ Malappuram ജില്ലയിലേക്കാകും പോലെ. Malappuram ഡിസ്ട്രിക്റ്റിൽ തന്നെ തിരൂരങ്ങാടി നല്ലൊരു ബിഗ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. ആ ഒരു ടൂർണമെൻറ്റ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ സെവൻസിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ടൂർണമെൻറ്റ് ആദ്യ ദിവസമൊക്കെ അടിപൊളിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനൊക്കെ ഡയറക്റ്റ് നമ്മൾ Malappuram ജില്ലയിൽ പോകുന്നത്. അതിന് ശേഷമാണ് നമ്മൾ Malappuram മഞ്ചേരി ആ റൂട്ടിലേക്കൊക്കെ പോകുന്നത്. ഏതായിരുന്നാലും വീട്ടിൽ പോകുന്നില്ല. വീട്ടിൽ പോയതിന് ശേഷം പിന്നെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ അപ്പോൾ കോഴിക്കോടിൻ്റെ ബീച്ചിനോട് ബൈ ബൈ.
കളത്തിൽ വിസിൽ മുഴങ്ങുമ്പോൾ അലറി വിളിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ചരിത്ര.
ഓ, അത് നമ്മുടെ കോഴിക്കോടിലെ കാഴ്ച അവസാനിപ്പിച്ച് നമ്മളെ കുറച്ച് സമയം ഫുട്ബോളെല്ലാം കണ്ട്. ബീച്ച് ഫുട്ബോളാണ്, ഫൈവ്സാണ്, അടിപൊളി നല്ല കളിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് അടുത്ത Malappuram ത്തേക്കാണ്. Malappuram ത്ത് പോയിട്ട് അവിടുത്തെയും ഫുട്ബോളാണ് ഫസ്റ്റിൽ നമ്മൾ പോയി എക്സ്പ്ലോർ ചെയ്യുന്നത്. തിരുങ്ങാടിയിൽ ഓൾ ഇന്ത്യ sevens tournament നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് പോകുന്നത്. അപ്പോൾ തിരുവങ്ങാടിയിലേക്കാണ് ഫസ്റ്റ് എൻട്രി. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം.
Kozhikode beach ഇൽ നിന്നും തിരൂരങ്ങാടി നമ്മളെ ലൊക്കേഷനിലേക്ക് ഏകദേശം 37 കിലോമീറ്റർ ആണുള്ളത്. പല സമയത്തും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ടൈം മാറും. അതിപ്പോൾ ഏകദേശം 1.5 മണിക്കൂറിന് അപ്പുറം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആ ലൊക്കേഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 9 മണിക്കാണ് അവിടെ കിക്ക് ഓഫ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ എത്തണം. നമ്മൾ ഏകദേശം 8:50 അതിൽ ഡെസ്റ്റിനേഷനിൽ റീച്ച് ചെയ്യാനുള്ള സമയം കാണിക്കുന്നത്, റീച്ച് ചെയ്യുന്ന സമയം കാണിക്കുന്നത്. ഏതായിരുന്നാലും നമ്മളത് മുന്നോട്ട് പോയി നോക്കാം.
കോഴിക്കോട് ഭാഗത്തൊക്കെ ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന കാരണം തന്നെ നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം ബൈക്കായ കാരണം തന്നെ നമുക്ക് ഗ്യാപ്പ് വെച്ച് പോകാൻ കഴിയും. പിന്നീട് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ NH 66 കുറച്ചും കൂടെ ബ്ലോക്ക് വരുന്നത്. ആ ഒരു സ്ഥലത്ത് തന്നെ സീനുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ലൊക്കേഷനിൽ എത്രയും പെട്ടെന്ന് എത്തണം. അതിലുപരി അതിൽ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ 8:50 എത്താൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കിക്ക് ഓഫ് തുടങ്ങിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരിക്കലും കയറാൻ കഴിയില്ല. ഫെസ്റ്റിവലിന് വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടിക്കാർക്ക് പാസ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ ഈ ഒരു രീതിയിൽ പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആവുന്നുണ്ട് ബാക്ക് ഭാഗത്തൊക്കെ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ബ്ലോക്കാണ്. നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് പാസ് ചെയ്ത് പോയില്ലെങ്കിൽ സീനാണ്. ഏതായാലും Calicut beach വരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു കാർണിവലൊക്കെ എൻജോയ് ചെയ്ത് പോകാം. ഒരുപാട് ഗെയിംസും എൻ്റർടൈൻമെൻറ്റ്സും എല്ലാം ഉണ്ട്. ഏതായാലും അത്യാവശ്യം നമ്മളിതാ ഓടിയിട്ട് നമ്മളിപ്പോൾ ഇതാ തലപ്പാറ ഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഫ്യൂവലൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ഇനി റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തലപ്പാറ നമുക്ക് BP petrol പമ്പിലാണ് നമ്മൾ കയറുന്നത്.
550 550 550.
എത്ര? 500-ആ? 550.
പുറത്തു പോയിന്നാ? ഗൾഫിലുണ്ടായിരുന്നാ?
ഫ്യൂവലെല്ലാം നമ്മൾ അടിച്ച് നമ്മൾ ഈ ഒരു ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ല കഴിഞ്ഞ് Malappuram ത്തെത്തി. ഇത്രയും ജില്ലയിലൊക്കെ നമ്മൾ ഫ്യൂവൽ അടിച്ചപ്പോഴും നമ്മൾ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നു. ഇപ്പം നമുക്ക് ഗൂഗിൾ പേ വർക്ക് ചെയ്തില്ല, നമുക്കിപ്പോൾ ക്യാഷ് കൊടുത്തിട്ടാണ് പോയത്. എന്താ അറിയില്ല, നെറ്റ്വർക്ക് പ്രശ്നം കൊണ്ടോ കാരണം കൊണ്ടോ എന്താ അറിയില്ല, നമുക്ക് അങ്ങനെ അടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നീണ്ട മണിക്കൂറുകൾ ശേഷം നമ്മൾ വീണ്ടും Malappuram ജില്ലയിൽ കയറി മമ്പുറത്തെത്തിയിട്ടുണ്ട്. മമ്പുറത്തെ തൊട്ടടുത്താണ് നമ്മളെ ഫുട്ബോൾ കോർട്ട് വരുന്നത്. തിരൂരങ്ങാടി ഫുട്ബോൾ നടക്കുന്നത് മമ്പുറം മക്കാമിൻ്റെ തൊട്ടടുത്ത് കൂടെ പോകുന്നത്. പാലത്തിൽ കൂടി കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ എത്തുന്നത് നമ്മളെ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്താണ്. ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ലൊക്കേഷനിൽ എത്താൻ കഴിയും. സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തെത്തി സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കണം. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം നമുക്ക്. നമ്മൾ ഏകദേശം കളി തുടങ്ങാൻ ഇനി ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ.
കളി തുടങ്ങിയാ? കളി തുടങ്ങിക്കണോ? അങ്ങോട്ട് പാർക്കിംഗ് കിട്ടുമോ?
Malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ സെവൻസ് ഒരു ഹരാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേഡിയമൊക്കെ ഫുള്ളാണ്. ആ ഈ ഒരു ഏരിയയിലൊക്കെ പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. നമ്മൾ മുന്നോട്ട് പോയി നോക്കാം. സേഫായിട്ടുള്ള പാർക്കിംഗ് കിട്ടുന്നവരെ മുന്നോട്ട് പോകേണ്ടി വരും. സാധാരണ രീതിയിൽ ഈ ഒരു അടുത്തൊന്നും പാർക്കിംഗ് കിട്ടാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സേഫായിട്ട് നമുക്കത് ആ ബാക്ക് സൈഡിലായിട്ടൊരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അകത്തേക്ക് പോവാം.
അപ്പം നമ്മൾ നേരെ സ്റ്റേഡിയത്തിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ട്. അകത്ത് പോയിട്ട് അകത്തുള്ള കളി കാണാം. സബാൻ കോട്ടയ്ക്കലും വേറെ ടീമും കൂടെയാണ്. ടീമിന് മറ്റു പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല. അകത്ത് പോയിട്ട് നമുക്ക് അകത്ത് കാഴ്ച കാണാം.
ബാക്ക് സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റിന് 60 രൂപ ചാർജ്. അകത്തേക്ക് എൻട്രി ചെക്കിങ് എല്ലാം കഴിഞ്ഞാൽ അകത്ത് കയറുന്നുണ്ട്. ടിക്കറ്റിൻ്റെ ഒരു വർഷം കളയുന്നില്ല, പ്രൈസൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് നിന്ന് കാണേണ്ടി വരും. ഗാലറി എല്ലാം ഫുള്ളായിട്ടുണ്ട്. അകത്തേക്ക് ഇനി എൻട്രി കയറുന്നില്ല, പക്ഷേ ടിക്കറ്റ് അവർ കൊടുക്കുന്നുണ്ട്.
Tirurangadi
വാശിയേറിയ കളി നടക്കുന്നുണ്ട് പുറത്ത്. നല്ല രീതിയിൽ തന്നെ അടി നടന്ന്, പക്ഷേ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
Malappuram ബോയ്സ് Kammad മാനത്തകലും കമ്മാട് കോട്ടപ്പുറത്ത്.
നമുക്ക് പുറത്തേക്ക് വിടുന്നില്ല അവർ. പിന്നെ കളി സ്റ്റാർട്ട് ചെയ്ത് വാശിയേറിയ മത്സരം കഴിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിഞ്ഞില്ല. ഓവർ ആളുകളെത്തി. നമ്മൾ സ്റ്റേഡിയം ഫുള്ളായ കാരണം തന്നെ നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. നമ്മളിപ്പോൾ ഇനി Malappuram ഭാഗത്തേക്ക് പോകുന്നത്. നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ Malappuram ജില്ലയിൽ കയറി. നാളെ മോർണിംഗോട് കൂടി Malappuram ത്തെ കാഴ്ചകളായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.